പതിനാല് വയസ്സുകാരിയെ പ്രതി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് കണ്ടെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ.
ആ സാറേ, കിട്ടിയിട്ടുണ്ട് സാർ, കിട്ടിയിട്ടുണ്ട്.
എന്തിനാടാ കൊന്നേ?
ആ, ഇവിടെ മുകളിൽ വീട് വീട്ടിലുണ്ടായിരുന്നു.
ഇത് നമ്മളെ ഫാമിലിയുള്ള പ്രശ്നങ്ങളാണ്.
ആ കുട്ടി ഉണ്ടാവുന്നുണ്ട്. ആ
എൻ്റെ ജീവിതം മൊത്തം, എൻ്റെ എല്ലാം,
ആ നമ്മളെ നടത്തിക്കൊണ്ടുവരാം. ആ ആ റോഡ് സൈഡിലേക്ക് കൊണ്ടുവരാം. ഓക്കെ, ശരി.
എൻ്റെ കുടുംബം എല്ലാം വിട്ട് വന്നിട്ട് ഇവള് കുട്ടീനും കൂട്ടി ഒറ്റ പോക്ക്, സ്റ്റേഷനിൽ എഴുതി ഒറ്റ പോക്ക്. എൻ്റെ കുടുംബം എല്ലാം എല്ലാം പോയി. ഏ വെളുത്തിയ പല.
നമസ്കാരം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ചെയ്തിരുന്നു. ഉം, ഏകദേശം പത്ത് എഴുപതിനായിരം പേര് കണ്ടിട്ടുള്ളൊരു വീഡിയോ ആണത്. നമ്മുടെ Wayanad Thirunelli Appappara യിൽ praveena എന്ന് പറഞ്ഞിട്ടുള്ള മുപ്പത്തിനാല് വയസ്സുള്ള ഒരു സ്ത്രീയെ വെട്ടിക്കൊന്നു. പിന്നെ ആ, അതായത് ഒറ്റയ്ക്ക് താമസിക്കുകയായിരുന്നു praveena പറഞ്ഞ സ്ത്രീ. Praveenayum രണ്ട് മക്കളും ഭർത്താവിന് നിന്ന് വേർപിരിഞ്ഞ് കഴിയുമായിരുന്നു appappara എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ appappara ഞാൻ നല്ല വീഡിയോ ചെയ്തപ്പോൾ തന്നെ പറഞ്ഞു, ഞാൻ ഒരുപാട് പ്രാവശ്യം പോയതാണ് തിരുനെല്ലി ഭാഗത്ത് appappara എന്ന് പറഞ്ഞ സ്ഥലം. appappara ഏരിയയിൽ കൂടെ വരിക. ഒരുപാട് ഡെൻസ് ഫോറസ്റ്റ് ഉണ്ട്, ഉം, വളരെ ഉം, അക്രമകാരികളായിട്ടുള്ള വന്യമൃഗങ്ങളുള്ള സ്ഥലമാണ് അവിടെ. ഏഹ് നമ്മൾ ഈ വണ്ടി പോകുന്ന സമയത്തൊക്കെ കാണാം. അപ്പം അവിടെയുള്ള praveena എന്ന് പറഞ്ഞിട്ടുള്ള മുപ്പത്തിനാല് വയസ്സുള്ള സ്- ഏർ സ്ത്രീയെ വെട്ടിക്കൊന്നു. ഈ സ്ത്രീയുടെ കൂടെ ഇവരുടെ രണ്ട് പെൺമക്കളുണ്ടായിരുന്നു. ഒന്ന് പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടി, പിന്നെ ഒൻപത് വയസ്സുള്ള ഒരു പെൺകുട്ടി. ഈ പതിനാല് വയസ്സ് ഈ കുട്ടികളുടെ പേരും കാര്യങ്ങളൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. ഞാൻ ഇന്നലെ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിരുന്നു. നമ്മളെ ഏഹ്, അതായത് എന്താണ് യഥാർത്ഥത്തിൽ ഇവനെ പിടിച്ച സമയത്ത് ഇവൻ പറഞ്ഞിട്ടുള്ള ഡയലോഗും കാര്യങ്ങളൊക്കെ ഒരുപക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടായിരിക്കും. അപ്പോൾ വീഡിയോ ചെയ്തിരുന്നു. ആ ചെയ്ത സമയത്ത് ഞാൻ പറഞ്ഞത് വെച്ചാൽ, ആ, പിന്നെ ലോക്കലി നമ്മൾ അവിടുത്തെ ആൾക്കാരായിട്ട് അന്വേഷിച്ച സമയത്ത് ഈ സ്ത്രീ വേറെയുള്ള ഒരു ഏഹ്, ഈ സ്ത്രീ ഒരു ഭർത്താവിൽ നിന്ന് വേർപിരിഞ്ഞ് കഴിയുമായിരുന്നു. ഇവനെ കൂടെ കൂട്ടിയതാണ്, ഇവൻ അവിടെ കാമുകനായിട്ട് കൂടെ കൂട്ടിയതാണ്. ഇത് വീട് ഈ ഒരു വിഷയം വന്ന സമയത്ത് തന്നെ നമ്മൾ എല്ലാവരും പറഞ്ഞ കേസാണ്. എനിക്ക് ഒരുപാട് കമൻസും അത് വന്നിരുന്നു. അതായത് ഈ ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ടുള്ള സ്ത്രീകൾ, പ്രത്യേകിച്ച് പെൺമക്കളുള്ള സ്ത്രീകൾ ആരെയായിട്ടാണ് രണ്ടാമത് ബന്ധം സ്ഥാപിക്കുന്നത് എന്നുള്ളത് അത്രയധികം ശ്രദ്ധിക്കണം. എന്തുകൊണ്ടാണ് റീസൺ പറയുന്നത് കാരണം അറിയോ? ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ളൊരു ന്യൂസ് നിങ്ങൾ എത്ര പേര് കേട്ടു, ഈ ന്യൂസ് എത്ര പേര് ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല. ഏറ്റവും പുതിയ ലേറ്റസ്റ്റ് ന്യൂസ് പ്രകാരം മൂത്ത കുട്ടി, അതായത് പതിനാല് വയസ്സിൽ ഇവൻ ഈ സ്ത്രീനെ വെട്ടിയിട്ട് ഒമ്പത് വയസ്സുള്ള കുട്ടീനെയും കൊണ്ടാണ് കാട് കയറിയത്. എന്നിട്ട് വൈകുന്നേരം ഒരു അഞ്ചര ആ ഏ- ഏഴ് മണിയോട് കൂടി ഇവൻ കാട് കയറിയിട്ട് പിറ്റേ ദിവസം രാവിലെ വരെ ആ കൊടും കാട്ടിൽ അത്രയും വന്യമൃഗങ്ങളുള്ള സ്ഥലത്തായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നിപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ് എന്ന് വെച്ചാൽ ഇവൻ ഈ കാട് കയറുന്ന സമയത്ത് ഈ ര- ഈ പതിനാല് വയസ്സുള്ള കുട്ടീനെയും കൂടി വെട്ടിയിരുന്നു. ഈ പതിനാല് വയസ്സുള്ള ഈ പെൺകുട്ടിയെ ഇവൻ ലൈംഗികമായിട്ട് ചൂഷണം ചെയ്തിരുന്നു എന്നുള്ള ന്യൂസാണ് ഏറ്റവും പുതിയതായിട്ട് വരുന്നത്. നമ്മുടെ നാട്ടിൽ എന്തൊക്കെ ന്യൂസാണ് വരുന്നല്ലേ? ഓരോ ദിവസവും നമ്മൾ രാവിലെ നോക്കുന്ന സമയത്ത് ഇതുപോലുള്ള എന്താ പറയുക, മനസ്സിനെ ഇതാക്കുന്ന രീതിയിൽ ഞാൻ എന്താ എൻ- അത് ഞാൻ പറഞ്ഞു കൊണ്ടുവരുന്ന കേസ് എന്തറിയോ? ഇന്ന് ഈ ഇന്നലത്തെ വീഡിയോ ചെയ്ത സമയത്തും ഞാൻ അത്രേ പറഞ്ഞുള്ളൂ. ആ സ്ത്രീ, ആ മരിച്ചു കൊണ്ടിട്ടുള്ള മരിച്ചു പോയിട്ടുള്ള സ്ത്രീ, ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, മരിച്ചു പോയി ആ കുട്ടികളെ ആദരായി, ആരുമില്ല. ഇതുപോലെയൊക്കെ ടീമിനെ വിളിച്ച് കൂടെ താമസിപ്പിക്കുന്ന സമയത്ത് ഒരു ഇപ്പം ഞാൻ ഞാൻ പറയാം, പല ആൾക്കാരും നമ്മുടെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്, ഭർത്താവ് മരിച്ചു അല്ലെങ്കിൽ ഉപേക്ഷിച്ച് പോയി കഴിഞ്ഞാൽ സിംഗിൾ പേരൻ്റായിട്ട് കുട്ടികളെ മുന്നോട്ട് വളർത്തി കൊണ്ടുപോകുന്നു. അങ്ങനത്തെ പല ആൾക്കാരും അവർ പറയണ കാര്യം എന്താ അറിയോ? പ്രത്യേകിച്ച് ആൺകുട്ടികൾ മാത്രമല്ല, പ്രത്യേകിച്ച് പെൺകുട്ടികളാവുന്ന സമയത്ത് ഇവരുടെ ജീവിതത്തിലേക്ക് രണ്ടാമത് കയറി വരുന്ന ഒരുത്തൻ എത്രത്തോളം ഏത് രീതി എത്രത്തോളം നല്ലവനായിരിക്കും ഇവൻ, ഈ പ്രത്യേകിച്ച് ഈ പെൺകുട്ടികളുടെ ഒക്കെ അവസ്ഥയിൽ വിഷയത്തിൽ എത്രത്തോളം നല്ലവനായിരിക്കും, ഇവൻ്റെ ഉള്ളിലിരിപ്പ് എന്തായിരിക്കും എന്നുള്ള കാര്യം ഒന്നും അറിയില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഈ സ്ത്രീനായിട്ടുള്ള ഈ ബന്ധം സ്ഥാപിച്ചിട്ടുള്ള ഈ രണ്ട് പെൺമക്കളുടെ എത്രയോ കേസ് നമ്മൾ ന്യൂസിൽ കേട്ടിട്ടുണ്ട് അല്ലേ? ഈ രണ്ട് ഈ പെൺമക്കളുടെ ഈ ഒരു ഇതിൽ പിന്നെ കണ്ണ് വെച്ചിട്ടാണെന്നുള്ളത് നമുക്ക് അറിയില്ലല്ലോ അല്ലേ? ഇനി രണ്ടാമതൊരു വളരെ ഞെട്ടിപ്പിക്കുന്ന കേസ് എന്താണെന്നറിയോ? ഈ രണ്ടാ ഈ <clears throat> രണ്ടാമത് ഒമ്പത് വയസ്സുള്ള ഈ കുട്ടീനെ കൊണ്ടുപോകാൻ കാട്ടിലായിരുന്നു. ഇനി അതിനെന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ എന്നുള്ളത് അറിയില്ല. എന്തായാലും വൈദ്യപരിശോധനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. ഈ പെൺകുട്ടി ഇന്നലെ <clears throat> ഇതിന് ഈ പെൺകുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. വെട്ടിയിട്ടേ പ്രവേശിപ്പിച്ച സമയത്ത് അവിടെ ഹോസ്പിറ്റലിൽ ഡോക്ടേഴ്സിൻ്റെ പരിശോധനയിലാണ് ഈ കുട്ടി പീഡിപ്പിക്കപ്പെട്ടു എന്നുള്ള ഒരു ഇൻഫർമേഷൻ വന്നിട്ടുള്ളത്. വളരെ പരിതാപകരമായിട്ടുള്ളൊരു സംഭവമാണ്. ഞാൻ എന്തായാലും ആ ന്യൂസ് ജസ്റ്റ് ഇവിടെ ഒന്ന് പ്ലേ ചെയ്യാം. എന്താണ് ഇവൻ്റെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിട്ടുള്ള ന്യൂസ് കേട്ടോ.
Wayanad തിരുനെല്ലിയിലെ പ്രവീണയുടെ കൊലപാതകത്തിൽ പ്രതി ദിലീഷിനെതിരെ പോക്സോ കേസ് ചുമത്തി. പതിനാല് വയസ്സുകാരിയെ പ്രതി ലൈംഗികമായി പീഡിപ്പിച്ചെന്ന് കണ്ടെത്തി. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിലാണ് കണ്ടെത്തൽ. ആഷിഖ് റഹ്മാനാണ് ചേരുന്നത് വിവരങ്ങളുമായി. ആഷിഖ്, എന്തായാലും ആ കേസിൽ വലിയൊരു വഴിത്തിരിവിലേക്ക് വന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഇപ്പോൾ എന്താണ് പോലീസ് പറയുന്നത് ഇക്കാര്യത്തിൽ?
സ്വാതി, ഇന്നലെ ഈ കൊലപാതകത്തിന് പിന്നാലെ തന്നെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് നടത്തിയ പരിശോധനയിലാണ് ഇത്തരത്തിൽ പതിനാലുകാരിയെ പീഡിപ്പിച്ചതായി, ലൈംഗികമായി പീഡിപ്പിച്ചതായി കണ്ടെത്തിയത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ പോക്സോ കേസ് ചുമത്തിയിട്ടുള്ളത്. നേരത്തെ തന്നെ കൊലപാതകം, തട്ടിക്കൊണ്ടുപോകൽ വകുപ്പുകളെല്ലാം ഈ പ്രതി ദിലീഷിനെതിരെ ചുമത്തിയിരുന്നു. അതിന് പിന്നാലെയാണ് ഇന്നലെ മെഡിക്കൽ കോളേജ് നടത്തിയ പരിശോധനയിൽ ലൈംഗികമായി പീഡിപ്പിച്ചത് കണ്ടെത്തിയതിനെ തുടർന്ന് ഇപ്പോൾ ആ പോക്സോ കേസ് കൂടി ചുമത്തിയിട്ടുള്ളത്. എന്തായാലും ഇന്നലെ ദാരുണമായ സംഭവമായിരുന്നു നടന്നത്. അതിന് പിന്നാലെയാണ് ഈ പ്രതി ദിലീഷിനെ ഇന്നലെ പന്ത്രണ്ട് മണിക്കൂറോളം നീണ്ട തിരച്ചിലിനൊടുവിൽ ആ വീടിന്റെ സമീപത്ത് നിന്ന് കണ്ടെത്തിയത്. ദിലീഷ് ഇപ്പോൾ നിലവിൽ പോലീസ് കസ്റ്റഡിയിലാണ്. ഈ തുടർന്ന് കുട്ടി പതിനാല് വയസ്സുകാരിയെ കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ചെറിയ പരിക്ക് മൂലം കൊണ്ടുപോയിരുന്നു. അതിന് പിന്നാലെ നടത്തിയ പരിശോധനയിലാണ് ഇപ്പോൾ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നൊരു കാര്യം പോലീസ് കണ്ടെത്തിയിട്ടുള്ളത്. എന്തായാലും പ്രതി ഇന്ന് കൽപ്പറ്റ കോടതിയിൽ ഹാജരാക്കുന്നുണ്ട്. ശേഷം മറ്റു തുടർ നടപടികളിലേക്കും പോലീസ് കടക്കും. സ്വാതി.
ശരി ആഷിഖ് റഹ്മാൻ, പതിനാലുകാരിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്ന് കണ്ടെത്തിയിരിക്കുന്നതിനാലാണ് ദിലീഷിനെതിരെ ഇപ്പോൾ പോക്സോ കേസ് ചുമത്തിയിരിക്കുന്നത്. Wayanad തിരുനെല്ലിയിലെ പ്രവീണയുടെ കൊലപാതകത്തിലെ പ്രതിയാണ് ദിലീഷ്.
യെസ്, ഇതിൻ്റെ അടിയിലുള്ള കമൻസ് എല്ലാം പ്രതീക്ഷിച്ചതുപോലെ തന്നെ ഞെട്ടുന്നില്ല. നിയമം മാറണം, അല്ലെങ്കിൽ ഇരയുടെ വേണ്ടപ്പെട്ടവർ നിയമം കയ്യിലെടുക്കണം. ഈ കുട്ടികൾക്കൊരു അച്ഛനുണ്ട്, ഈ ചങ്ങായി എവിടെയാന്നുള്ള കാര്യം അറിയില്ല. ഇപ്പം എന്താ ഉണ്ടായത്? ആ പെണ്ണിൻ്റെ ജീവൻ പോയി. മൂത്ത മകള് ലൈംഗികമായിട്ട് പതിനാല് വയസ്സ് അല്ലേ ഉപദ്രവിക്കപ്പെട്ടു. ഒമ്പത് വയസ്സുള്ള കുട്ടിയുടെ സ്ഥിതി എന്താണെന്നുള്ളത് അറിയില്ല.
നമുക്കിടയിൽ ഇനിയും ഇതുപോലെ എത്ര കുഞ്ഞുമക്കൾ ഉണ്ടാവും എന്നറിയില്ല. സത്യമാണ്. ഞാൻ ഇന്നലെ നാളെ പറഞ്ഞ കേസിലേ ലോയി നമ്മുടെ വേൾഡിൽ നടക്കുന്ന തൊണ്ണൂറ് ശതമാനം പീഡനങ്ങളും പുറത്തറിയുന്നില്ല. വെറും പത്ത് ശതമാനം മാത്രമേ പുറത്തറിയുന്നുള്ളൂ. ഈ പത്ത് ശതമാനത്തിൽ അറുപത് ശതമാനവും വളരെ കുട്ടികളുമായി വളരെ അടുത്തിടപഴകുന്ന ആൾക്കാരാണെന്നാണ് പറഞ്ഞത്. അതായത് ഒരേ വീട്ടിനുള്ളിൽ തന്നെ ഇടപഴകുന്ന ആൾക്കാരാണ്. പുറത്തുനിന്ന് വന്നിട്ടൊരാൾക്ക് ഒരു കുട്ടീനെ പീഡിപ്പിക്കാനുള്ള ചാൻസസ് വളരെ വളരെ റെയറാണ്. ഫോർട്ടി പെർസെൻറ്റേജ് ഉള്ളൂ. സിക്സ്റ്റി പെർസെൻറ്റേജ് നടക്കുന്നത് കുടുംബങ്ങളിൽ തന്നെയാണ്. ഇങ്ങനെയുള്ള അമ്മമാർ ഇനി ഉണ്ടാകരുത്. ഭർത്താവ് ഉപേക്ഷിച്ചാൽ ഉടനെ ഒരു സുഹൃത്തിനെ കൂടെ താമസിപ്പിക്കാൻ അയ- സ- താമസിപ്പിക്കൽ. അയാളുടെ കണ്ണ് കുട്ടികളായിരിക്കും, ഇതൊന്നും മനസ്സിലാകാതെ താമസിപ്പിക്കും. Very correct. ഞാനത് ജസ്റ്റ് മുന്നേ ഈ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ള കേസുള്ളൂ. കാരണം ഇവർ ഇതുപോലെ ഈ അമ്മമാർ രണ്ടാമത് കല്യാണം കഴിക്കാൻ വരുന്ന കേസും രണ്ടാമത് കല്യാണം കഴിക്കാനും കൂടെ താമസിപ്പിക്കാനും താമസിക്കാനും വരുന്നത് പെൺമക്കളുള്ള അമ്മമാരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിക്കുക. അത് ഒരു നല്ലൊരു ശതമാനം, ഇനി അതിൻ്റെ പേരിൽ ഇനി നിങ്ങൾ ഇന്നത്തെ പറയാൻ തോന്നുന്നുള്ള അറിയില്ല, പക്ഷെ നല്ലൊരു ശതമാനം അതിൻ്റെ റീസൺ ഈ പെൺമക്കളെ മേലിൽ കണ്ണു വെച്ചിട്ടായിരിക്കും. ഇവിടെ അറബ് നാട്ടിലെ നിയമം വരണം. സത്യമാണ്, നിയമം വളരെ മോശമാണ്. എന്ത് കാരണം വെച്ചാൽ ഇതിനെക്കുറിച്ച് ഇത് ചെയ്യാൻ തോന്നരുത്, ഏ അല്ലേ? മക്കളുള്ള അമ്മമാർ അമ്മമാർ വളരെ വളരെ ശ്രദ്ധിക്കണം. നമ്മുടെ മക്കളെ ഒരാളിനെയും ഏൽപ്പിക്കരുത്. നിങ്ങൾ നോക്കാൻ പറ്റില്ലെങ്കിൽ അവരെ സുരക്ഷിത കൈകളിൽ ഏൽപ്പിക്കുക. ഇവിടെ നിയമം മാറണം. കുഞ്ഞുങ്ങളെ ഉപദ്രവിക്കുന്നവരെ വി- വ- വിസ്തരവും എന്താ കേസ് ഒന്നും വിസ്താരവും കേസും ഒന്നും ഇല്ലാതെ പ്രഥമ ദൃഷ്ടിയ കുറ്റം ചെയ്തു എന്ന് കണ്ടാൽ അപ്പോൾ തന്നെ അവൻ്റെ കയ്യും കാലും ആ, പിന്നെ മൂ- ആ, കളഞ്ഞ് മൂലക്കിടുക. അങ്ങനെ ആയാൽ ആരും പിന്നെ ചെയ്യില്ല. ഇതൊന്ന് ചെയ്താലും പത്ത് ഏഴും വർഷം അതിനാണ്. എന്ത് ചെയ്തു കഴിഞ്ഞാലും നമ്മുടെ നാട്ടിൽ അതിനനുസരിച്ചുള്ള ശിക്ഷ മാത്രമേ ഉള്ളൂ. വളരെ സാഡ് റിയാലിറ്റി, കഷ്ടം. ഇനി ഇതുപോലത്തെ കുട്ടികൾ, ഇനി ഇതുപോലത്തെ ഒരു കേസ് ഇനി കുട്ടികൾ ഇരയാവരുതേ നമുക്ക് പ്രത്യാശിക്കാം. പക്ഷെ അതൊന്നും ഉണ്ടാവുമെന്നും തോന്നുന്നില്ല. എന്തായാലും ജസ്റ്റ് ഞാൻ ഇതിൻ്റെ ഒരു ക്ലിപ്പ് ഞാനിവിടെ പ്ലേ ചെയ്യാം. അതായത് ഇന്നലെ പ്ലേ ചെയ്തിട്ടുള്ള ക്ലിപ്പ് നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ളത് അറിയില്ല. കാണാത്തവർക്കായിട്ട് അവനെ പിടിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു ക്ലിപ്പ്. ആ ഒരു കൊടുങ്കാട്ടിൽ ഞാൻ ഇന്നലത്തെ വീഡിയോ കണ്ടവർക്കറിയാം, ഞാൻ ഏരിയ പോയിട്ടുണ്ട്. ആ ഏരിയ പോയവർ നിങ്ങൾ പറയുക, നിങ്ങൾ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. കാരണം വെച്ചാൽ വളരെ ഡെൻസ് ഫോറസ്റ്റ് ആയിരുന്നു. അത്രയും ഇതുള്ള ഒരു സ്ഥലത്ത് ആ കുട്ടീനെയും കൊണ്ട് രാത്രി അവൻ കഴിഞ്ഞു. ആ ചെറിയ ഒമ്പത് വയസ്സുള്ള പെൺകുട്ടി എത്രത്തോളം പേടിച്ചിട്ടുണ്ടായിരിക്കും. അതിൻ്റെ അമ്മേനെ വെട്ടിക്കൊന്ന് ചേച്ചീനെ വെട്ടിയിട്ട് ഇവൻ ഇതിനെയും കൊണ്ട് കാട് കയറിയിട്ട് അവിടെ നിന്ന സമയത്ത് ആ കുട്ടി എത്രത്തോളം പേടിച്ചിട്ടുണ്ടായിരിക്കും. ഒറ്റപ്പെട്ട സംഭവമല്ല അതൊന്നും. ഇതൊക്കെ നമ്മുടെ നാട്ടിൽ സ്ഥിരമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്ന സംഗതിയാണ്. ഒരു കാര്യം കൂടി, വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക. പിന്നെ ആരെങ്കിലും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Take care and God bless. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.